Flowers ചാനലിൽ കോമഡി ഉത്സവത്തിൽ പെർഫോം ചെയ്യുന്നവരാണ് സുനിയും ചന്ദ്രയും. ഇവരുടെ കോമഡി ഷോ കാണുന്ന നിരവധി ആൾക്കാരുണ്ട്. ഇവർ വരുന്ന എല്ലാ പരിപാടികളും വലിയ ഹിറ്റാണ്. അശ്വതിയും അനീഷുമാണ് ചന്ദ്രയും സുനിയുമായി ആൾക്കാരെ രസിപ്പിക്കാനെത്തുന്നത്. തിരുവനന്തപുരം ഭാഷയിലാണിവർ കത്തിക്കയറുന്നത്. കോമഡി ഉത്സവത്തിൻ്റെ മുതൽക്കൂട്ടാണ് ചന്ദ്രി എന്ന് എല്ലാ പ്രേക്ഷകരും പറയുന്നു. നടി കൽപ്പനയോളം വരില്ലെങ്കിലും ചന്ദ്രി കോമഡി ചെയ്യാൻ തുടങ്ങിയാൽ ഉഷാറാവുമെന്നാണ് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. Malayalam Cinema യിൽ കൽപ്പന ചേച്ചിക്ക് ശേഷം അതുപോലെ വരില്ലെങ്കിലും അതിൻ്റെ കുറവ് തീർക്കാൻ ചന്ദ്രി ചേച്ചി മതിയാകും എന്നാണ് ഒരു പ്രേക്ഷകൻ്റെ കമൻറ്റ്. ചന്ദ്രി KPC ലളിത ചേച്ചിയാകും സിനിമയിൽ വന്നാൽ എന്ന് മറ്റൊരു പ്രേക്ഷകൻ്റെ കമൻറ്റ്. കൽപ്പന ജഗതി വീണ്ടും ഒന്നിക്കുന്നു എന്നാണ് മറ്റൊരാളുടെ comment.
Behind every successful man, there is a woman. Behind every unsuccessful man, there are two women. <laughs> But behind every successful woman is a progressive man. It's either her father, it's her brother, it's her husband, but he's always progressive.
ലേഖേ, നമ്മുടെ രമേശിന് വേറൊരു പെണ്ണുമായിട്ട് ബന്ധമുണ്ട്. ഇത് കേട്ടിട്ട് നീ എന്താ ഞെട്ടാത്തത്?
ഞാൻ ഞെട്ടി ചേച്ചി. ചേച്ചിക്ക് മനസ്സിലാവാഞ്ഞിട്ടാ.
അല്ല, സ്വന്തം ഭർത്താവിനെ പറ്റി ഇങ്ങനെയൊക്കെ അറിഞ്ഞാൽ ഇത്രയും ഞെട്ടിയാ പോരാ.
എങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടെ ഞെട്ടാൻ ചേച്ചി.
നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
അല്ല, ഞാൻ ഓർക്കായിരുന്നു.
എന്ത്?
ഈ നാട്ടിൽ കിടന്ന എല്ലാവരുടെയും മുമ്പിൽ വെച്ച് രമേശേട്ടൻ ഇത്രയും കാണിച്ച കുവൈറ്റിലെ ചേച്ചിയുടെ സതീശേട്ടൻ എന്തൊക്കെയാവും കാട്ടിക്കൂട്ടുന്നത്? അത് ഓർക്കുമ്പോഴേ എനിക്ക് വിഷമം.
என்ன வேணும்?
என்ன வேணும்?
என்ன வேணும்?
என்ன வேணும்?
என்னதான் வேணும்?
என்னதான் வேணும்?
நீ கடைக்காரனா நான் கடைக்காரனா?
நீதான்.
அப்ப நான் தானே கேட்கணும்.
ஆமா.
என்ன வேணும்?
என்ன வேணும்?
സാബു ഇവിടെ എനിക്ക് മൂന്നേരം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്ന് രസല്ലേ?
തുണി അലക്കണോ?
ഏ?
തുണി അലക്കണോന്നാ?
ആ, അത് വേണം. അടിച്ചു വാരി തുടക്കുകയും ചെയ്യണം.
അപ്പോ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാ ഞാൻ ഈ വീട്ടുപണിയൊക്കെ എടുത്ത് നിന്നെ മാത്രം നോക്കിയിരിക്കണം.
കറക്റ്റ്.
അല്ലേ?
Really I love you.
സത്യമായിട്ടുള്ള പ്രേമമാണോ അതോ ചുമ്മാ പറ്റിക്കാനാണോ?
അയ്യോ, സത്യമായിട്ടുള്ളതാ.
പ്രേമിച്ചാ മാത്രം മതിയോ അതോ?
അത് പോരാ.
പിന്നെ?
കല്യാണവും കഴിക്കണം.
ഓഹോ.
എന്താ ഇഷ്ടമല്ലേ?
ഇഷ്ടമൊക്കെയാണ്, ഞാൻ റെഡിയുമാണ്.